Hey Sam, this is Vikrant. Vikrant, she's Sameera.
Hello.
Hi.
Recently ഇപ്പോൾ US നിന്ന് വന്നേ ഉള്ളൂ. നമ്മുടെ Business develop ചെയ്യാൻ വേണ്ടി he has some good ideas.
Okay.
So discuss ചെയ്യാൻ വേണ്ടി വീട്ടിലേക്ക് വിളിപ്പിച്ചതാ.
Oh, nice.
Deepak, തനിക്ക് ഓക്കെ അല്ലേ ഞാനിപ്പോൾ ഇവിടെ കാര്യങ്ങളിങ്ങനെ സംസാരിക്കുന്നത്?
Hey, come on, it's okay. ഇവളെൻ്റെ life partner മാത്രമല്ല, എൻ്റെ ബിസിനസ് പാർട്ട്ണർ കൂടിയാ. It's okay, നിങ്ങൾ പറഞ്ഞോ.
In order to add your business, I have an idea of food addictive. Food ബിസിനസ്സിന് ബിസിനസ് ഡെവലപ്മെൻറ്റിന് ഒരു നല്ല ഐഡിയ. പുതിയതായി കസ്റ്റമേഴ്സ് വരുന്നില്ലെങ്കിൽ വരുന്ന കസ്റ്റമറെ തന്നെ പിന്നെ പിന്നെ നമ്മളോട് വരുത്തണം. അതിനു വേണ്ടിയത്.
കുറച്ച് ക്ലിയറായിട്ട് പറയാവോ?
Sure. This powder is thinner than sugar powder, odourless, tasteless and not even detected in any of the food or body fluid test. ഇതുപയോഗിക്കുന്നുണ്ടൊരു craving ഉണ്ടാവും, പിന്നെയും പിന്നെയും കഴിക്കണമെന്ന്.
You mean it's a kind of drug?
Close to drugs. ഇതൊക്കെ US already implement ചെയ്തതാണ്. എൻ്റെ ബിസിനസ് 3 മാസം കൊണ്ട് 40% കൂടിയത്. അത് നമ്മുടെ അടുത്ത് കൂടെ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
അതായത് അവരറിയാതെ ജനങ്ങളെ ഡ്രഗ് അഡിക്ട്സ് ആക്കി മാറ്റാമെന്ന്. Just to make money.
അവർക്കിപ്പോൾ എന്ത് പറ്റിയാലും നമുക്കിപ്പോൾ എന്താ, നന്നായി സമ്പാദിക്കണം, അത്രയേ ഉള്ളൂ. സെൻറ്റിമെൻറ്റ്സ് ഒന്നും ഉണ്ടാവരുത്.
Sorry, not interested. Thank you.
Sorry. Hey Sam, I am sorry. അയാളൊരു ക്രിമിനലാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല.
It's okay. You just forget what just happened and what you heard.
ഛേ, സോറി ബ്രോ, ഞാൻ കാരണം നിങ്ങൾക്ക് ലേറ്റായി. ബ്രോ, ഞാൻ അവളെ നോക്കിക്കോളാം. നിങ്ങൾ എൻ്റെ കാർ എടുത്തോണ്ട് പോയിക്കോ please bro.
Thank you Bala. അവളെ നോക്കണേ.
Take care bro. വൈഫിനെ നല്ലോണം നോക്കണം.
ഛേ, എത്ര മാച്ചിട്ടും പോകുന്നില്ലല്ലോ.
അങ്ങനല്ലേ വരൂ. ആക്ഷൻ ചെയ്യാൻ പറഞ്ഞാൽ ഓവർ ആക്ഷൻ ചെയ്താൽ അങ്ങനെ തന്നെയാ.
നീ ഒന്ന് മിണ്ടായിരിക്കോ? അതൊക്കെ പോട്ടെ, ബാഗ് സേഫ് അല്ലേ?
നമ്മുടെ ആൾ സേഫായിട്ട് എടുത്തോണ്ട് പോയി.
അപ്പൊ നെക്സ്റ്റ് എന്താ?
വേറെന്താ, മേഡത്തിനെ വിളിക്കണം. അല്ല, നിന്റെ കൈക്ക് എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല, കുറച്ചുകൂടെ മാറിയെങ്കിൽ വെട്ടിയേനെ.
ഓ,
ആ.
പറയ് ബാല. ഓക്കെ, ദീപകിനെ ഫോൺ ചെയ്യ്.
അവർ ബാഗ് എടുത്തു കഴിഞ്ഞു. വാച്ച് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നില്ലേ? ഇനി ഒരു മണിക്കൂറാണ് നിനക്ക് സമയം. ഇല്ലെങ്കിൽ എന്താ നടക്കുന്നറിയാലോ.
നിന്റെ അനിയത്തെ വിളിച്ച് പാക്കപ്പ് പറ. ശരിക്കും പ്രേതാണെന്ന് വിചാരിക്കും.
Shut up, okay?
നിങ്ങളിതെല്ലാം പൈസക്ക് വേണ്ടി ചെയ്യുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താ നടന്നത് മാഡം? നിങ്ങൾക്ക് പറയണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ വേണ്ട, അത്രയേ ഉള്ളൂ.
ദീപക് വളരെ അംബീഷ്യസ് ആയിട്ടുള്ള ഒരാളാണെന്നായിരുന്നു എൻ്റെ വിചാരം. അവൻ്റെ ഡ്രീംസും ഗോൾസും എല്ലാം വളരെ വലുതായിരുന്നു.
പക്ഷെ അവൻ അംബീഷ്യസ് ഒന്നുമല്ല, ഗ്രീഡിയാണ്. ഈ കാര്യം ഞാൻ അറിയാതെ പോയി. വിക്രാന്ത് പറഞ്ഞ ഡീലിനെ കുറിച്ച് ദീപക് മറന്നു എന്നാണ് ഞാൻ വിചാരിച്ചേ. പക്ഷെ അയാളെ പിന്നെ 2-3 പ്രാവശ്യം നമ്മുടെ ഓഫീസിൽ വെച്ച് കണ്ടു. ദീപകിനോട് ഞാൻ അതേപ്പറ്റി ചോദിച്ചു.
Bye.
Deepak, do you love me?
മറ്റെന്തിനേക്കാളും നീയാണ് വലുത്. അല്ല, ഇതെന്തൊരു ചോദ്യമായിരുന്നു?
പിന്നെ എന്തിനാ നീ ഇപ്പോഴും അയാളുമായിട്ട് ഒരു കണക്ഷൻ കീപ്പ് ചെയ്യുന്നത്? വിക്രാന്തുമായിട്ടൊരു ബന്ധവും വേണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ?
സാം, നീ വിചാരിക്കുന്ന പോലൊന്നുമല്ല. വിക്രാന്ത് നമ്മുടെ മിൽക്ക് പൗഡറിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ഏറ്റെടുക്കാൻ നല്ല ഇൻട്രസ്റ്റഡ് ആണ്. ആ കാര്യത്തിന് മീറ്റ് ചെയ്യുന്നതേ ഉള്ളൂ, അതല്ലാതെ വേറൊന്നുമില്ല.
നമ്മുടെ കമ്പനി മിൽക്ക് പൗഡർ ഉണ്ടാക്കുന്നതാ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്. അവരെയൊക്കെ ഡ്രഗ് അഡിക്ട്സ് ആക്കുക എന്ന് വെച്ചാ ഒരു ഫാമിലി മെമ്പറിനെ പോലെ, ഒരച്ഛനെ പോലെ ഒന്ന് ആലോചിച്ച് നോക്ക്.
സാം, നീ ആവശ്യമില്ലാതെ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നു. നീ വിചാരിക്കുന്ന പോലെ ഒന്നുമില്ല.
പ്രോമിസ്.
പ്രോമിസ്. കൂടുതലൊന്നും ആലോചിക്കാതെ ഉറങ്ങാൻ നോക്ക്. കിടന്നോ.
അതിനുശേഷം ദീപക് ശരിക്കും ഉറങ്ങിയിട്ടേയില്ല. പിന്നെ എന്തോ ഒരു ചിന്തയിലായിരുന്നു. മേ ബി താൻ തെറ്റാണല്ലോ ചെയ്യുന്നതെന്നൊരു ഭയമായിരിക്കാം. പക്ഷേ അവസാനം ആ പേടിയല്ല, പണത്തിന് മേലുള്ള അത്യാഗ്രഹമാണ് ജയിച്ചത്. ഞങ്ങളുടെ മാനേജർ പറഞ്ഞ ഞാൻ അറിയുന്നത് ദീപക് എൻ്റെ പ്രോപ്പർട്ടി പണയം വെച്ച് 3 കോടി രൂപ വാങ്ങിച്ചുവെന്ന്. പക്ഷേ ദീപക് ആ കാര്യം എന്നോട് പറഞ്ഞതേയില്ല. മാനേജറോട് ഞാൻ പറഞ്ഞു ദീപകിനെക്കുറിച്ചുള്ള ഓരോരോ വിവരങ്ങളും എന്നെ അറിയിക്കണമെന്ന്. അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത് ദീപക് അവരുടെ കൂടെ ഡീൽ ചെയ്യാൻ റെഡിയായിരിക്കുകയാണെന്ന്. അവസാനമായി ഒരു പ്രാവശ്യം ഞാൻ ചോദിച്ചു നോക്കി അവൻ സത്യം പറയുമെന്നറിയാൻ. ദീപക്, നീ ഒരു തെറ്റും ചെയ്യുന്നില്ലല്ലോ അല്ലേ?
സ്റ്റോപ്പ് it Sam, നീ പിന്നെയും തുടങ്ങുകയാണോ?
Good night.
പക്ഷേ അവൻ പറഞ്ഞില്ല. ആരായാലും സ്വന്തം ഫാമിലിയോട് ശരിക്കും സ്നേഹമുണ്ടെങ്കിൽ മറ്റ് ഫാമിലീസും നന്നായിരിക്കണമെന്നേ ആഗ്രഹിക്കൂ. എന്താച്ചാ, നമുക്ക് ഏറ്റവും അടുപ്പമുള്ളവർക്ക് എന്തെങ്കിലും ഒരു വേദന ഉണ്ടായാൽ ആ വേദന നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വയറ്റിൽ കിടന്ന് കുഞ്ഞ് ചവിട്ടുമ്പോൾ ആ അമ്മയ്ക്ക് എന്തൊരു സന്തോഷമാണെന്നറിയാമോ? എനിക്ക് മാത്രം എൻ്റെ കുഞ്ഞെന്തോ എന്നോട് പറയാൻ ശ്രമിക്കുന്നത് പോലെ തോന്നി. അമ്മേ, അച്ഛനെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്ക് എന്ന് പറയുന്ന പോലെ. അതുകൊണ്ട് തന്നെ നന്നായി പണം സമ്പാദിക്കുന്നത് നമുക്ക് വേണ്ടിയാണ് എന്ന് ദീപക് പറഞ്ഞാൽ തന്നെ ഞാനത് വിശ്വസിക്കില്ല. അത് അവന് വേണ്ടിയാണ്. അന്ന് തന്നെ ഞാൻ തീരുമാനിച്ചു ദീപകിനെ തടയണമെന്ന്. അപ്പോഴാ മാനേജർ പറയുന്നത് ബാങ്കിൽ ദീപകിന് അറിയാവുന്ന ഒരു ഓഫീസറുടെ അടുത്ത് പോയിട്ട് 3 കോടി രൂപ ക്യാഷ് അറേഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോഴാണ് എനിക്കെല്ലാം ക്ലിയറായിട്ട് മനസ്സിലായത് ഇന്നാണ് ആ ഡീൽ നടക്കാൻ പോകുന്നതെന്ന്. അതിനുശേഷമാണ് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡ് ഉദ്ധവിനെ മീറ്റ് ചെയ്തത്.
സമീറ, ദീപകിൻ്റെ ജീവന് തന്നെ ഭീഷണിയാവാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ മനസ്സിലാക്കിയും.
ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഞാനൊരു അമ്മയായിട്ട് ചിന്തിക്കണോ ഒരു ഭാര്യയായിട്ട് ചിന്തിക്കണോ എന്ന് ചോദിച്ചാൽ ഭാര്യയായിട്ടല്ല, അമ്മയായിട്ട് തന്നെ ഞാൻ ചിന്തിക്കൂ. ഇത്രയും കുഞ്ഞുങ്ങൾക്ക് നല്ലത് നടക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ദീപകിൻ്റെ ലൈഫിനെ വെച്ച് കളിക്കാൻ പോലും ഞാൻ റെഡിയാണ്.
നീ പറയുന്നത് ഞാൻ വിശ്വസിച്ചാലും പ്രൂഫ് ഇല്ലാതെ എന്നെ കൊണ്ടൊരു ആക്ഷൻ എടുക്കാൻ പറ്റില്ല. നീ പറഞ്ഞതൊക്കെ കേട്ടതിന് ശേഷം I think Deepak ഒരു ക്രിമിനൽ മൈൻഡഡ് അല്ല. ഹീസ് ജസ്റ്റ് ഗ്രീഡി, അത്രേ ഉള്ളൂ. അവനും ഒരുപാട് ഭയന്നിട്ടുണ്ടാവും. സോ അവൻ്റെ ഈ ജേർണിയിൽ ഫോക്കസ് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി പ്രഷർ കൊടുത്താൽ മാത്രം മതി. ശരി, ഇതൊക്കെ ചെയ്യാൻ വേണ്ടി എനിക്കറിയാവുന്നൊരു ബാച്ചുണ്ട്. But I really appreciate you what you are doing. പിന്നെ എൻ്റെ ഒരു പ്ലാനുണ്ട്, പക്ഷെ അതിന് നിൻ്റെ ഹെൽപ്പ് വേണം.
മാഡം, അതിനെന്തിന് ഇത്രയും വലിയ നാടകം? റോഡിൽ വെച്ച് തടഞ്ഞ് കത്തി കാണിച്ചാൽ ബാഗ് തരില്ലേ അയാൾ?
പണം നഷ്ടപ്പെട്ടാലോ ആരെങ്കിലും ഭയപ്പെടുത്തി വാങ്ങിച്ചുകൊണ്ട് പോയാലോ ദീപക് ആ ഡീലിന് പോവില്ല. അപ്പോൾ പക്ഷേ അതിന് പിന്നിലുള്ളവരെ നമുക്ക് പിടിക്കാൻ കഴിയില്ല. അതുപോലെ അവനെപ്പറ്റി അറിഞ്ഞ് അവരോട് ഡീൽ ചെയ്തില്ലെങ്കിൽ ദീപകിൻ്റെ ലൈഫ് തന്നെ റിസ്കിലാണ്. അവർ വളരെ ഡേഞ്ചറസ് ആണ്.
ദീപക് പുറപ്പെട്ടോ?
I am on the way.
നിന്റെ വൈഫ് പ്രഗ്നന്റ് ആയിരിക്കുന്ന കാര്യം മറക്കണ്ട.
Don't try any tricks and don't try to act smart.
അതുകൊണ്ട് ദീപകിൻ്റെ കാറ് കേടാക്കിയത് ഞാൻ തന്നെയാ. പിന്നെ മായയും ബാലയും യൂസ് ചെയ്ത് അവൻ്റെ മനസ്സ് ഫുൾ ടൈം ടെൻഷനിൽ തന്നെ നിർത്തി.
മായ, നീ ഓക്കെ അല്ലേ? ഓ, ഇനി ഞാനെന്തിനാ ഇവിടെ? നിങ്ങൾ എന്ത് വേണേലും ചെയ്, എൻജോയ് ചെയ്. ഞാൻ പോവാ. അല്ല പിന്നെ ഇനി എൻ്റെ ആവശ്യം എന്താ? ഞാൻ പോവാ.
എന്ത് ബാല ഇത്? ഞാൻ ലേറ്റ് ആവുന്നു, വന്നേ.
ഏ,
Hello.
Oh shit.
So that അവൻ്റെ ഫോക്കസ് ആ ബാഗിൽ നിന്ന് മാറണം. അതിനാ അവൻ ആ പ്രഷർ കൊടുത്തത്.
എന്തോ ബ്രോ, എനി പ്രോബ്ലം?
അതൊന്നുമില്ല ബാല, നത്തിങ്. ആക്ച്വലി എൻ്റെ വൈഫ് ക്യാരിങ്.
ഏയ്, കൺഗ്രാസ് ബ്രോ. പിന്നെന്താ പ്രശ്നം?
ഇപ്പോൾ പെട്ടെന്ന് അവൾക്ക് പെയിൻ വന്നെന്ന് എൻ്റെ ഫ്രണ്ടിനെ പറഞ്ഞയച്ചു.
ഓ, Okay okay. Actually ഈ സമയത്ത് നിങ്ങളവരുടെ കൂടെ വേണം. ശരി ബ്രോ, വാ നമുക്ക് പോവാം.
ആ.
വാ വാ വാ.